എട്ടാം നാൾ തോമാ
ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്ന് പുതുഞായറാഴ്ചയാണ്. വിശുദ്ധനായ തോമാശ്ലീഹായുടെ മുൻപാകെ കർത്താവ് തമ്പുരാൻ തൻ്റെ വിലാപ്പുറം കാണിക്കുകയും ആണിപ്പിഴുതിലുള്ള കൈ കാണിക്കുകയും തൊട്ടു നോക്കാനൊക്കെ പറയുകയും ചെയ്യുന്ന മനോഹരമായിരിക്കുന്ന വേദഭാഗമുള്ള ദിവസം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ കർത്താവിൻ്റെ രക്ഷാകരമായ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വേദഭാഗമാണ് ഇന്നത്തെ ധ്യാനം. തോമാശ്ലീഹ നമുക്ക് നൽകുന്ന മനോഹരമായിരിക്കുന്നൊരു പാഠമുണ്ട്, ആരാണ് ക്രിസ്തു എന്ന്. അദ്ദേഹം എന്താണ് ആവശ്യപ്പെട്ടത്? ക്രിസ്തുവിൻ്റെ ശരീരത്തിലുള്ള മുറിവുകൾ ഞാൻ കണ്ടാൽ മാത്രമേ അവൻ ക്രിസ്തുവാണെന്ന് വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ? കർത്താവിൻ്റെ ശരീരത്തിലല്ലാതെ വേറെ ആരുടെ ശരീരത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഏറ്റതായ മുറിവുകളുള്ള പാട് ഉണ്ടാകുന്നത്? കർത്താവിൻ്റെ ശരീരത്തിലല്ലേ അവൻ മറ്റുള്ളവർക്ക് വേണ്ടി ഏറ്റ പാടുകളുള്ളത്? തമ്പുരാൻ നമുക്കെല്ലാവർക്കും വേണ്ടി മുറിക്കപ്പെട്ടവനാണ്. ക്രിസ്തു ജീവിച്ചത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ക്രിസ്തു നമുക്ക് നൽകുന്ന പാഠവും അതുതന്നെയാണ്. നമ്മുടെ ജീവിതം നമുക്ക് വേണ്ടി മാത്രമാകരുത്. നമ്മുടെ കൂടപ്പിറപ്പുകൾ, കൂടെയുള്ളവർ, ജീവിത പങ്കാളി, മക്കൾ, സമൂഹം, സഭ എല്ലാം ഇതിൽ പെടുന്നതല്ലേ? സ്വാർത്ഥ ലോകത്തിൽ ജീവിക്കുമ്പോൾ തോമാശ്ലീഹ നമുക്ക് നൽകുന്ന പാഠം ഇത് തന്നെയാണ്. മുറിവുകളുള്ള ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മുടെ പിടിവാശികൾ, നമ്മുടെ വൈരാഗ്യബുദ്ധികൾ, നമ്മൾ പറയുന്നത് മാത്രം ശരിയെന്നുള്ള ശാഠ്യങ്ങൾ, ഇതൊക്കെ കൂടെയുള്ളവർക്ക് വേണ്ടിയെങ്കിലും ഒന്ന് ഉപേക്ഷിച്ച് ആ മുറിവുകളെങ്കിലും ഒന്ന് സ്വയം ഏൽക്കാൻ തയ്യാറാകേണ്ട ദിവസമല്ലേ ഇന്ന്. ഇന്ന് നമുക്ക് നൽകുന്ന മനോഹരമായ പാഠം ഇതാണെന്ന് വിശ്വസിക്കട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി മുറിവേൽക്കപ്പെട്ട ക്രിസ്തുവിനെ തോമാശ്ലീഹ വീണ്ടും പരിചയപ്പെടുത്തുന്നു. നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്ക് വേണ്ടിയെങ്കിലും ഒരല്പം മുറിവുകളൊക്കെ ഒന്ന് ഏൽക്കാം. സന്തോഷത്തിൻ്റെ കാലങ്ങളിലേക്ക് പ്രവേശിക്കാനുള്ള ആ നല്ല മുറിവുകളെ, വിട്ടുവീഴ്ചകളെ നമുക്ക് ഏറ്റെടുക്കാം. ആമേൻ.
ശ്ലീഹാ സഹിതം.